എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ SSLCയുടെ മാർക്ക് അടിസ്ഥാനത്തിൽ നേടാവുന്ന ഗ്രാമീൺ ഡാക് സേവക് 2004 നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ 2023-ൽ GDS notification രണ്ട് തവണ വരികയുണ്ടായി. 2024-ലെ GDS notification June മാസത്തിൽ വരും എന്ന് പല ചാനലുകളും റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം വളരെ അൺഒഫീഷ്യൽസ് ആയിട്ടുള്ള ന്യൂസുകളായിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കിട്ടുന്ന വാർത്ത, GDSൽ ഇപ്പോൾ ട്രാൻസ്ഫർ സൈക്കിള് നടക്കുകയാണ്. മെയ് 27 വരെയായിരുന്നു ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. അതുപോലെ തന്നെ ജൂൺ 22-ന് ഇതിൻ്റെ എൻറ്റയർ പ്രോസസ്സും കംപ്ലീറ്റ് ആകും എന്നാണ് കിട്ടുന്ന വിവരം. ജൂൺ 22-ഓടെ GDSൻ്റെ ട്രാൻസ്ഫർ സൈക്കിള് കംപ്ലീറ്റ് ആവും. കഴിഞ്ഞ തവണത്തേക്കാളും വേക്കൻസീസ് കൂടാനുള്ള സാധ്യത ഈ തവണ കൂടുതലാണ്. കാരണം ഏകദേശം ഡിസംബർ 31-ന് 2023-ലെ ആ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രക്രിയകൾ അവസാനിച്ചിരുന്നു. കഴിഞ്ഞ വർഷം രണ്ടാമത്തെ തവണ GDS notification വിളിച്ചപ്പോൾ അതിനുശേഷമുള്ള ആ ഒരു വേക്കൻസീസ് മുതൽ ഈ കറണ്ട് ടൈം വരെയുള്ള വേക്കൻസീസ് ഇപ്പോൾ അൺഫിൽഡായിട്ട് നിൽക്കുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാളും വേക്കൻസീസ് കൂടുതലാകാനുള്ള സാധ്യതയാണുള്ളത്. അതുപോലെ തന്നെ ജൂൺ 22-ന് വരെ ട്രാൻസ്ഫർ സൈക്കിളിൻ്റെ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ജൂൺ 22-ന് ശേഷം മാത്രമായിരിക്കും ഈ ഒരു GDSന് നോട്ടിഫിക്കേഷൻ വരുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ടൈം ഒന്നും ഒഫീഷ്യലായിട്ട് ഇത് ഡിക്ലെയർ ചെയ്തിട്ടില്ല. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വരും വീഡിയോസിൽ ഉൾപ്പെടുന്നതാണ്. അക്കാര്യം വേണ്ടി വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.